ഹായ് ഡിയേഴ്സ്, നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും കാണാൻ കഴിയുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തി എന്ന് പറയുന്നത് പല നിറത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചുവപ്പ്, മഞ്ഞ, പിങ്ക്, ക്രീം, അങ്ങനെ ഒരുപാട് കളറുണ്ട് കേട്ടോ ഈ പൂവിന്. നിറങ്ങളാൽ വിരിയുന്ന ഒരു പൂവാണിത്. സൗന്ദര്യത്തിനും ഔഷധ ഗുണങ്ങൾക്കും പേര് കേട്ടതാണ് കേട്ടോ ഈ ചെമ്പരത്തി. നമ്മൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും റോഡ് സൈഡിലായാലും വീടിൻ്റെ മുറ്റത്തൊക്കെ വേലി തിരിച്ച് തന്നെ പലതരത്തിലുള്ള ചെമ്പരത്തികൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സ്ഥലത്ത് പോയ സമയം ആ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ നിൽക്കുന്ന കണ്ടിട്ട് വളരെ മനോഹരമായി തോന്നി കേട്ടോ. നല്ല കളറാണ്, റോസ് കളറിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ അങ്ങ് എടുത്തതാണ് കേട്ടോ. മുടി വളർച്ചയ്ക്കും തലച്ചോർ തണുപ്പിക്കാനും ചെമ്പരത്തി ചാറ് ധാരാളം ഗുണം ചെയ്യും കേട്ടോ. താളി ഉപയോഗിച്ച് തല കഴുകുക, ചെമ്പരത്തി പൂ ഉപയോഗിച്ച് മുടി എണ്ണ കാച്ചി തേക്കുക, ഇതൊക്കെ തലയ്ക്ക് തണുപ്പ് കിട്ടുന്നതാണ് കേട്ടോ. ഹിബിസ്കസ് ടീം പോലും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ശിവനെയും ദുർഗയെയും പൂജിക്കാൻ ഉപയോഗിക്കുന്ന ഈ പൂവാണ് സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും പ്രതീകം കൂടിയാണ്. ആർക്കെങ്കിലും അറിയാമോ ഇത്? ചെമ്പരത്തിപ്പൂവിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഹിബിസ്കസ് റോസ എന്നാണ് കേട്ടോ. ഇത് ഏഷ്യൻ രാജ്യങ്ങളിൽ പ്രധാനമായും ചൈന, ഇന്ത്യ രാജ്യങ്ങളിലാണ് ഇത് കാണുന്നത്. ചെമ്പരത്തി സസ്യം എപ്പോഴും പച്ചയായ ചെടിയാണ്. ഹൈറ്റ് കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. പൂക്കൾക്ക് 5 ഇതളുകളും സാധാരണ കട്ട ചെമ്പരത്തി അല്ലെങ്കിൽ 5 ഇതളിൻ്റെ ചെമ്പരത്തി ഒക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. ഇത് ഹിന്ദു പൂജകളിലേറെ പ്രാധാന്യമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ താളി ഉപയോഗിച്ച് തല കഴുകും. അങ്ങനെ തലയൊക്കെ തണുപ്പിക്കാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ചെമ്പരത്തി ചെടിയെങ്കിലും ഇല്ലാത്ത വീട് കാണാനേ ഇല്ല.